ഏറ്റുമാനൂർ കൂടല്ലൂർ സെന്റ് ജോസഫ് പള്ളിയിൽ 2 ദിവസങ്ങളിലായി നടന്ന മരിയൻ എക്സിബിഷൻ സമാപിച്ചു. പള്ളിയിലെ SMYM, CML, Mathruvedi യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിലാണ് മരിയൻ എക്സിബിഷൻ സംഘടിപ്പിച്ചത്.
50-ഓളം തിരുശേഷിപ്പുകൾ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിശേഷാൽ ജപമാലകൾ, മാതാവിന്റെ ജനനം മുതൽ സ്വർഗാരോപണം വരെയുള്ള ജീവചരിത്രം, സ്റ്റാമ്പുകൾ, വിവിധ ഭാഷയിലുള്ള ബൈബിളുകൾ, സഭാചരിത്രം തുടങ്ങി എക്സിബിഷനിലെ ശേഖരങ്ങൾ ഏറെ ശ്രദ്ധയാകർഷിച്ചു. മെയ് 4, 5 തീയതികളിൽ പള്ളി ഹാളിൽ സംഘടിപ്പിച്ച എക്സിബിഷനിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. യൂണിറ്റുകളുടെ രക്ഷാധികാരിയും പള്ളി വികാരിയുമായ ഫാദർ സിറിയക് വടക്കേലാണ് എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തത്. യൂണിറ്റുകളുടെ ഡയറക്ടർ ഫാദർ തോംസൺ കിഴക്കേക്കരയുടെ നേതൃത്വത്തിലുള്ള SMYM, CML, Mathruvedi യൂണിറ്റുകളിലെ പ്രവർത്തകർ എക്സിബിഷന് നേതൃത്വം നൽകി. i4U news, Ettumanoor.